സ്കൂളിൽ നിന്ന് പിരിഞ്ഞു പോകുന്ന അധ്യാപകന്റെ ഓർമ്മയ്ക്ക് ഭവനം നിർമ്മിച്ച് പാടൂർ വാണിവിലാസം യു.പി. സ്കൂളിലെ നാലാം ക്ലാസ്സുകാരൻ. പാടൂർ പണിക്കവീട്ടിൽ പയ്യാക്കൽ മുഹസിൻ ജസീല ദമ്പതികളുടെ മകൻ മുഹമ്മദ് ജാസിമാണ് അധ്യാപകനായ പി.എം. ജാബിറിന് തന്റെ സ്വപ്നഭവനം നിർമ്മിച്ചിരിക്കുന്നത്. ജാസിം ഹൗസ് എന്നാണ് വീടിന് പേര് നൽകിയിട്ടുള്ളത്. കാർഡ്ബോർഡ് ഷീറ്റും പ്ലാസ്റ്റിക് ഷീറ്റും ഉപയോഗിച്ചാണ് മേൽക്കൂര നിർമ്മിച്ചിരിക്കുന്നത്. കൃത്രിമ പുല്ലുപയോഗിച്ചുകൊണ്ട് മുറ്റമൊരുക്കി. പ്രധാന കവാടത്തിൽ പടിപ്പുരയും ഗേറ്റും സ്ഥാപിച്ചിട്ടുണ്ട്. വീട് മുഴുവനായും LED ലൈറ്റുകൾ കൊണ്ട് അലങ്കരിച്ചിട്ടുണ്ട്. വീടിന്റെ പിൻഭാഗത്ത് ഹെലിപ്പാഡ് നിർമ്മിച്ചിരിക്കുന്നു. നാലു കാറുകൾക്ക് ഒരേ സമയം പാർക്ക് ചെയ്യാവുന്ന രീതിയിലുള്ള കാർ പോർച്ചും നിർമ്മിച്ചിരിക്കുന്നു. രണ്ട് സ്വിമ്മിംഗ് പൂളുകളും സ്ഥാപിച്ചിട്ടുണ്ട്. സ്കൂൾ വാർഷികാഘോഷത്തിന്റെ നോട്ടീസിലെ അധ്യാപകന്റെ ഫോട്ടോ എടുത്ത് വീടിന് സമീപം വെച്ചിട്ടുണ്ട്. ഇത്തവണ സ്കൂളിൽ നിന്ന് വിരമിക്കുന്ന തന്റെ പ്രിയപ്പെട്ട അധ്യാപകൻ പി.എം. ജാബിർ മാഷിനാണ് തന്റെ സ്വപ്നഭവനം സമർപ്പിക്കുന്നതെന്ന് മുഹമ്മദ് ജാസിം പറഞ്ഞു.
ജാബിർ മാഷ് പിരിഞ്ഞു പോയപ്പോൾ പിന്നെ എനിക്ക് കാണാൻ വേണ്ടിയിട്ടുള്ള ഒരു ഓർമ്മക്കായിട്ട് ഇതൊക്കെ വെച്ച്. പിന്നെ ലൈറ്റുകളൊക്കെ ഉണ്ട്. ഫസ്റ്റ് ഒരു നോട്ടീസ് കിട്ടിയപ്പോൾ ഒരു വീടിന്റെ ചിത്രം കിട്ടി. അപ്പോൾ എനിക്കൊരു ഐഡിയ തോന്നി ഇങ്ങനത്തെ ഒരു വീടുണ്ടാക്കാൻ. അപ്പോൾ ഫസ്റ്റ് ഒരു നില ആണ് ഉണ്ടാക്കാൻ വിചാരിച്ചത്. പിന്നെ വിചാരിച്ച് രണ്ട് നില ഉണ്ടാക്കാന്ന്. അങ്ങനെ മേൽക്കൂരൊക്കെ ഉണ്ടാക്കി. ലാസ്റ്റ് ഒരു പറഞ്ഞ് ഈ കാർ ഷെഡൊക്കെ ഉണ്ടാക്കി കൂടുന്നു. അപ്പോൾ ആ കാർ ഷെഡും ഉണ്ടാക്കി, ഗേറ്റും അതും ഉണ്ടാക്കിയിട്ട് ഗ്രാസും ഉണ്ടായിരുന്നു. ഗ്രാസൊക്കെ വെച്ച് ജാബിർ മാഷ് സ്കൂളിൽ ഒരു നോട്ടീസ് കിട്ടി. അപ്പോൾ അതിൽ നിന്ന് വെട്ടിയെടുത്തിട്ട് ഒട്ടിച്ച് സ്കൂളിൽ കിടക്ക് കൊണ്ടുപോകാൻ ഇതുകൊണ്ടായ ജാബിർ മാഷിന് ഒരു ഇതല്ലേ, അതുകൊണ്ട് ജാബിർ മാഷിനെ വെട്ടിയെടുത്ത് ഒട്ടിച്ച് അങ്ങനെ ആക്കി.
ഭവനം നിർമ്മിച്ചത് ആ കൊച്ചു മനസ്സിന്റെ നിഷ്കളങ്കതയെയാണ് സൂചിപ്പിക്കുന്നതെന്ന് മാതാപിതാക്കൾ അഭിപ്രായപ്പെട്ടു.